Chirayinkeezhu Kattumurakkal Juma മസ്ജിദിന് സമീപം Shah flour and oil mill. നമ്മളുടെ പ്രൊഡക്റ്റായിരുന്നു ശുദ്ധമായ ചക്കിലാട്ടിയ വെളിച്ചെണ്ണ. എല്ലാ മസാലപ്പൊടികളും കഴുകി ഉണക്കി വറുത്ത് പൊടിക്കുന്നു. വറുപ്പ് മെഷീനാണ് കാണുന്നത്. എല്ലാ പ്രൊഡക്റ്റുകളും നമ്മളെ ഷാ flourmill ഇൽ നിന്നും കിട്ടുന്നതാണ്. വീണ്ടും നമ്മളിതാ രണ്ടാം വട്ടം എള്ള് കഴുകി ഉണക്കി കൊണ്ടിരിക്കുന്നു. എല്ലാം റെഡിയായിക്കൊണ്ടിരിക്കുന്നു. വൃത്തിയാക്കി എള്ളാണ് ഈ കാണുന്നത്. രണ്ടാമത്തെ പ്രാവശ്യം നമ്മൾ എള്ള് എണ്ണ ആട്ടുകയാണ് എന്ന് പറയുന്ന നല്ലെണ്ണ. അങ്ങനെ എള്ള് ഇതാ ചക്കിൽ വീണ് കഴിഞ്ഞ് ആട്ടി തുടങ്ങി. രണ്ടാം വട്ട ആട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതാ എണ്ണ വന്നു തുടങ്ങി.